അമ്മേ, അച്ഛനെ കാണുന്നില്ലല്ലോ. ശിവാനി ഒരുപാട് നേരമായി ഉണ്ണി അവിടെയെല്ലാം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അവൻ എവിടെയാണെന്ന് ചോദിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അവൾ അങ്ങനെ അമ്മയോട് ചോദിച്ചത്. നീ അച്ഛനെ തന്നെയാണോ ശിവ അന്വേഷിക്കുന്നത്? ചെറിയമ്മയാണത് ചോദിച്ച് അങ്ങോട്ടേക്ക് വന്നത്. അതെന്താ ചെറിയമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ അന്വേഷിക്കുന്ന ആള് ഉണ്ണിയാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഞാൻ എന്തിനാണ് അയാളെ അന്വേഷിക്കുന്നത്? അതിപ്പോ നീ ഞങ്ങളോട് ചോദിച്ചാ ഞങ്ങൾക്കെന്തറിയാനാ? അത് നിനക്കല്ലേ അറിയൂ നീ എന്തിനാ അന്വേഷിക്കുന്നതെന്ന്. നിങ്ങളോടൊക്കെ സംസാരിച്ചാൽ സംസാരിക്കുന്നവർക്ക് കൂടി വട്ടായി പോകും. അവൾ അത്രയും പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് പോയി. അവൾക്ക് മോനോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കാനാണ് പാട്. എല്ലാം ശരിയാകും ചേച്ചി. ആ, അങ്ങനെ ആശ്വസിക്കാം. അല്ലേ ചേച്ചി, ശരിക്കും ഏട്ടനൊക്കെ എങ്ങോട്ടാണ് പോയത്? നിനക്ക് ആ മനുഷ്യന്റെ കാര്യം അറിയാവുന്നതല്ലേ? പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പ്രായമാകും ആ മനുഷ്യന്. പിന്നെന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ ചേച്ചി. അവർ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് വേണുവും പ്രതിയും കൂടെ ഉണ്ണിയെ താങ്ങി പിടിച്ചുകൊണ്ട് വന്നത്. അവർ ആവലാതിയോടെ തന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. വേണുവേട്ടാ, ഹർഷനിതെന്തു പറ്റി? അയ്യോ അമ്മേ, എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ അപ്പോഴേ ഇവരോട് പറഞ്ഞതാ എന്നെ പിടിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാ എന്ന്. എവിടെ കേൾക്കാൻ? അവന്റെ നാവ് കുഴയുന്നത് കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായിരുന്നു. എന്തിനാ വേണുവേട്ടാ ഈ കുട്ടിക്ക് ശീലമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അച്ഛൻ എന്നെ ഒന്ന് വിട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതും പറഞ്ഞവൻ അവരുടെ രണ്ടുപേരുടെയും കൈകൾ അവന്റെ ശരീരത്തിൽ നിന്നും എടുത്തു മാറ്റിയിരുന്നു. ഉണ്ണി പറയാനായി തുടങ്ങിയതും സരസ്വതി അമ്മ ഇടയ്ക്ക് കയറി. നിങ്ങൾ ആദ്യമേ മോനെ റൂമിൽ കൊണ്ടുപോയി വിട്. അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. അതിനു മുമ്പ് നിങ്ങളോടെല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉണ്ണിയുടെ സംസാരം കേട്ടുകൊണ്ടാണ് ശിവാനിയും അവിടേക്ക് വരുന്നത്. മോനെ, നീ വന്നേ, എന്തായാലും നമുക്ക് നാളെ സംസാരിക്കാം, വേണു അവനോടായി പറഞ്ഞു. അച്ഛ, എനിക്ക് സംസാരിക്കണം അച്ഛ. അളിയന് പറയാനുള്ളതൊന്ന് കേൾക്ക്. ഈ വീട്ടിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന്. പ്രതി ഉണ്ണിയെ നോക്കി പറഞ്ഞു. അച്ഛ, അച്ഛനെ പോലെ ഒരാളെ അമ്മായി അച്ഛനായി കിട്ടുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. മക്കളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ആ മാഷ് കണ്ടുപിടിക്കട്ടെ. ഇന്നേ വരെ എൻ്റെ അച്ഛൻ എന്നോട് ഇങ്ങനെ ഒന്നും പെരുമാറിയിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അച്ഛൻ എനിക്ക് ദൈവമാണ്. അവൻ അത്രയും പറഞ്ഞ് അയാളുടെ കവിളിൽ ഉമ്മ വെച്ചു. വേണുവിന് ഒരു നിമിഷത്തേക്ക് അവന് മദ്യം കൊടുക്കണ്ടായിരുന്നോ എന്ന് പോലും തോന്നിപ്പോയിരുന്നു. മോനെ, നമുക്ക് നാളെ സംസാരിക്കാം. നീ ഇത്രയും നേരം സംസാരിക്കുക തന്നെ അല്ലായിരുന്നോ? ഇല്ല, എനിക്കിപ്പം സംസാരിക്കണം. സരസ്വതി വേണുവിനെ ദേഷിച്ചു നോക്കി. അവരുടെ നോട്ടത്തിൽ നിന്ന് തന്നെ അയാൾ അറിയാതെ പറഞ്ഞുപോയി. പറ്റിപ്പോയി.
പക്ഷേ ഈ ഈ സന്തോഷത്തിനിടയ്ക്ക് എനിക്കൊരു ദുഃഖമുണ്ട്. എന്താ അളിയ അളിയൻ്റെ ദുഃഖം? പ്രതി ഓവറായിട്ട് കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനു മുമ്പ് നിങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണം. ഞാനൊരു തെറ്റ് ചെയ്തു നിങ്ങളുടെ മോളോട്. ശിവാനിക്കറിയാം അവൻ എന്താണ് പറയാൻ വരുന്നതെന്ന്. പിന്നെ നോക്കാതെ ഒരു വിളിയായിരുന്നു, അച്ഛാ! ആ വിളിയിൽ തന്നെ അവിടെയുള്ളവരെല്ലാം ഒരുപോലെ ഞെട്ടി. അയാളെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നുണ്ടോ? അവൾ കലിപ്പ് മൂഡിലാണെന്ന് അറിഞ്ഞ ഉടൻ തന്നെ പ്രതി അവനെ ഒന്നും പറയാൻ സമ്മതിക്കാതെ ബലമായി തന്നെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പാവം എൻ്റെ മരുമോൻ എന്തോ പറയാൻ വന്നതാ. നീ എന്തിനാ മോളെ ഇടയ്ക്ക് കയറി വിളിച്ചത്? അയാളും സ്വല്പം ഫിറ്റായതുകൊണ്ട് ഇപ്പോൾ സംസാരിച്ചിട്ട് ഒരു പ്രയോജനവുമില്ലെന്ന് മനസ്സിലായിരുന്നു ശിവാനിക്ക്. അച്ഛൻ ഇതിനുള്ള മറുപടി ഞാൻ ഇപ്പോൾ അല്ല തരുന്നത്, ഒന്ന് നേരം വെളുത്തോട്ടെ. അത്രയും പറഞ്ഞ് അവൾ തൻ്റെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് കയറാനായി തുടങ്ങിയപ്പോഴാണ് പ്രതി റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ശിവ കണ്ടത്. അവൻ അവളെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ നടന്നു പോകാനായി തുടങ്ങിയപ്പോഴാണ്, നിക്കടാ അവിടെ. എൻ്റെ ശിവ, എന്നെ വിട്ടേക്ക്, എനിക്കിതിൽ ഒരു പങ്കുമില്ല. അളിയനും വലിയച്ഛനും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ കമ്പനിക്ക് പോയത്. ശിവാനിയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രതി അവളോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞത് ഞാൻ വിശ്വസിക്കണം അല്ലേ? എന്നാൽ പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. അവിടെ നിന്നും എസ്കേപ്പായി. നീ ഇപ്പൊ പൊക്കോ, ഞാൻ നിന്നെ എടുത്തോളാം. അവൾ അത്രയും പറഞ്ഞ് റൂമിലേക്ക് വന്നതും ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ഉണ്ണിയാണ് അവൾ കണ്ടത്. അവൾക്ക് അവൻ്റെ അവസ്ഥയിൽ ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. താൻ മൂലമാണല്ലോ അവൻ ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടായതെന്നോർത്ത്. ഇന്നേ വരെ മദ്യം കൈകൊണ്ട് പോലും തൊടാത്ത ആളാണ് ഇന്ന് മദ്യപിച്ച് സ്വബോധം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ തൻ്റെ മുമ്പിലിരിക്കുന്നത് എന്നവൾ ഒരു നിമിഷത്തേക്ക് ഓർത്തുപോയി. ശിവ, എനിക്ക് സംസാരിക്കണം. എന്നാൽ ഒന്നും മിണ്ടാതെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. എനിക്ക് എനിക്ക് തന്നോട് സംസാരിക്കണമെന്നാ പറഞ്ഞത്. തനിക്കെന്താ പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടി തന്നെ നിൽക്കുക ഞാൻ. എന്താ കാര്യം പറ. താൻ എന്നോട് ക്ഷമിക്കണം. താൻ അതിന് എന്നോട് എന്ത് തെറ്റാണ് ചെയ്തത് താൻ എന്നോട് ക്ഷമ ചോദിക്കാൻ? ഉണ്ണി എഴുന്നേൽക്കാനായി തുടങ്ങിയതും, എഴുന്നേൽക്കണമെന്നില്ല, അവിടെ ഇരുന്നാലും താൻ പറയുന്നത് എനിക്ക് കേൾക്കാം. താനെന്താ കുറച്ചു മുന്നേ എന്നോട് പറഞ്ഞത്? ഞാൻ തന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നോ? അത് അത് തൻ്റെ നല്ല മനസ്സായതുകൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞേ. ഇന്നലെ നൈറ്റ് ഞാൻ തൻ്റെ അനുവാദമില്ലാതെ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും ക്ഷമ അർഹിക്കാത്ത തെറ്റ്. അവൾക്കപ്പോഴാണ് മനസ്സിലായത് താൻ ഇന്ന് രാവിലെ പറഞ്ഞത് വെള്ളം തൊടാതെ തന്നെ അവൻ വിശ്വസിച്ചു എന്ന്. അപ്പോൾ താൻ ഇന്നലെ അങ്ങനെ പെരുമാറിയത് കൊണ്ടാണോ ഇന്നിപ്പോൾ ഇങ്ങനെ ഈ കോലത്തിൽ നിൽക്കുന്നത് വന്ന്? അവൻ്റെ മനസ്സിൽ എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചോദിച്ചത്.
താൻ കരുതുന്ന പോലെ ഞാൻ എപ്പോഴും കഴിക്കാറില്ല. തൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് കഴിച്ചു പോയതാ. ഇനി ഈ തെറ്റ് ഇവിടെ വന്നാൽ ഒരിക്കലും ഞാൻ ചെയ്യില്ല. താനിത് അച്ഛനോടും അമ്മയോടും ഒന്നും പറഞ്ഞു കൊടുക്കരുത്. ഒരു നിമിഷത്തേക്ക് അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. കളങ്കമില്ലാത്ത അവൻ്റെ ആ സംസാരത്തിൽ അവൾ അടിമപ്പെട്ടു പോയി. താൻ വേണമെങ്കിൽ എൻ്റെ കാല് പിടിക്കാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുക. എന്താ പറഞ്ഞേ? ഓ സോറി, ഞാൻ വേണമെങ്കിൽ തൻ്റെ കാല് പിടിക്കാന്ന്. അവൻ അതും പറഞ്ഞ് എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. നേരെ അവളുടെ കാലിലേക്ക് വീണു. ഹർഷ, ഇതെന്താ ഈ കാണിക്കുന്നത്? എഴുന്നേൽറ്റേ. താൻ എന്നോട് ക്ഷമിച്ചെന്ന് പറയാതെ ഞാൻ എഴുന്നേൽക്കുന്ന പ്രശ്നമില്ല. അവൾ എന്തൊക്കെ പറഞ്ഞിട്ട് ശിവയുടെ കാലിന്റെ പിടി ഉണ്ണി വിടുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, ഞാൻ തന്നോട് ക്ഷമിച്ചു, ഇനി എഴുന്നേൽക്ക്. എന്നാ ഒരു കൈതാ, ഞാൻ എഴുന്നേൽക്കട്ടെ. അവൻ അതും പറഞ്ഞ് കിടന്നുകൊണ്ട് തന്നെ അവൾക്ക് നേരെ കൈ നീട്ടി. അവൻ്റെ ആ സിറ്റുവേഷനിൽ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവൾ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നേരെ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തി. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ അവൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ശിവ ഇപ്പോഴും ബെഡിൽ തന്നെ ഇരിക്കുകയാണ്. തൻ്റെ ഇഷ്ടപ്രകാരത്തിന് അല്ലെങ്കിൽ കൂടെ എൻ്റെ വീട്ടുകാരുടെ താല്പര്യപ്രകാരമാണ് ഉണ്ണി തൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നത്. അവൻ ഒരിക്കൽ പോലും ആ നിമിഷം അവൻ്റെ ഫാമിലിയെക്കുറിച്ചൊന്നും ചിന്തിക്കാതെയാണ് അവൻ അന്ന് ആ തീരുമാനമെടുത്തത്. തെറ്റായ ഒരു നോട്ടമോ ഒരു പ്രവൃത്തിയോ ഇന്നേ വരെ അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല തനിക്ക്. ഇന്ന് കേവലം ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നാൽ താൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നാണ് അവൻ പറഞ്ഞത്. ഇന്ന് അവൻ മറ്റൊന്നും ചിന്തിക്കാതെ എൻ്റെ കാലിൽ വീണു എന്നോട് ക്ഷമ ചോദിച്ചു. ഒരു സ്ത്രീയുടെ പരിശുദ്ധിക്ക് നീ എന്തുമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിന്റെ സംസാരത്തിൽ നിന്നും എനിക്ക് ചെറിയ സംശയങ്ങളുമുണ്ട്. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ബെഡിലേക്ക് കിടന്നു. ഉണ്ണി രാവിലെ കണ്ണു തുറക്കുമ്പോൾ ശിവ കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. ഉണ്ണി ബെഡിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറാനായി തുടങ്ങിയതും, ഇന്നലെ ഇവിടെ എന്താ ഉണ്ടായതെന്ന് നിനക്കറിയാമോ? അവളുടെ ശബ്ദം കേട്ടതും അവൻ അവിടെ തന്നെ നിന്നു. അവളെ തിരിഞ്ഞു നോക്കി. എങ്ങനെ ഓർമ്മ കാണും? അതുപോലല്ലേ മദ്യം അകത്ത് ചെന്നത്. സോറി, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. എന്തായാലും എൻ്റെ ഫാമിലിക്കാരുടെ മുമ്പിൽ നല്ല ഇമേജാണ് നിങ്ങൾക്ക്. മദ്യപിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോയി കുടിച്ചോണം. എന്തിനാണ് അച്ഛനെ കൂട്ടിയത്? ഞാനല്ല, അച്ഛനാണ് നിർബന്ധിച്ചു കൊണ്ടുപോയത്. തനിക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്ക്. എനിക്ക് കള്ളം പറയേണ്ട ഒരാവശ്യവുമില്ല. അല്ലെങ്കിൽ പ്രതിയോട് ചോദിച്ചാലും മതി. ഇന്നലെ ഈ റൂമിൽ എന്തൊക്കെയാ നടന്നതെന്ന് തനിക്ക് വല്ല ബോധവുമുണ്ടോ?
പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചോ? ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇന്നലെ പിന്നെ എന്താ ഉണ്ടായത്? അതറിയണമെന്ന് നിർബന്ധമാണോ? ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയണം. എന്നാൽ ഇന്നലെ താൻ എൻ്റെ കാല് പിടിച്ചു, എന്നോട് ക്ഷമ ചോദിച്ചു. എന്നാൽ അവൻ്റെ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെ തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവനെയാണ് അവൾ കണ്ടത്. തനിക്കെന്താ ഒന്നും എന്നോട് പറയാനില്ലേ? ഞാൻ തന്നോട് പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റാണ് ചെയ്തത്. അതിന് തൻ്റെ കാല് പിടിക്കേണ്ടി വന്നതിൽ എനിക്കൊരു തെറ്റായിട്ടും തോന്നിയിട്ടില്ല. ഇനി തൻ്റെ കാല് പിടിച്ചെന്ന് പറഞ്ഞാലും തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. ഒരു പുരുഷന് സ്ത്രീയുടെ കാലിൽ പിടിക്കുന്നതിന് എന്താണ് തെറ്റ്? അതും താൻ എൻ്റെ സ്വന്തം ഭാര്യ. താൻ എന്നോട് ക്ഷമിച്ചു എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അവൾ ആശ്ചര്യത്തോടെ തന്നെ അവനെ നോക്കി നിന്നു. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ രാവിലെ ഞാൻ പറഞ്ഞതെല്ലാം ചുമ്മാ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാ, തന്നെ ഒന്ന് വട്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഓ, അങ്ങനെയാണോ? അത് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലേ? ഇല്ലെന്നേ, അത് നമുക്കങ്ങ് നടത്തിക്കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ല നമുക്കിടയിലുള്ളൂ. അതാവുമ്പോൾ ഞാൻ തൻ്റെ കാല് പിടിച്ചതിനുള്ള ആ ഒരു ഇതങ്ങ് നീങ്ങി കിട്ടിക്കോളും. ഫസ്റ്റ് നൈറ്റ് മോർണിംഗ് ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ തനിക്ക്. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.